ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് മുട്ട ചിക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേർത്ത് ചോറിലോട്ട് മാറ്റാം. പിന്നെ കുമ്പളങ്ങയും പരിപ്പും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേർത്തിട്ട് ചോറിലോട്ട് കുറച്ച് ഒഴിക്കാം കേട്ടോ. പിന്നെ ഉണക്കമാന്തളുണ്ട്, പിന്നെ പപ്പടം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. മുട്ട ചിക്കിയത്, കുമ്പളങ്ങയും പരിപ്പും, പിന്നെ പപ്പടം, ഉണക്കമീൻ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം പരിപ്പ് കറിയും കുമ്പളങ്ങയും കൂടി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് ഉണക്കമീനും കൂടി എടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പരിപ്പ് കറിയും ഉണക്കമീനും നല്ല അടിപൊളി കോമ്പിനേഷനാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി ആ മുട്ട ചിക്കിയതും പപ്പടവും പരിപ്പ് കറിയും എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.